വിശ്വാസത്തിൽ നിജപുത്രനായ തീത്തോസ്. എന്താണ് ഈ നിജപുത്രൻ? നിജപുത്രൻ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു കാര്യം പറയാം. തമിഴിൽ നിജമ കേട്ടിട്ടില്ലേ? ആ വാക്ക് കേട്ടിട്ടില്ലേ? നിജമ. എന്താ നിജം എന്ന് പറഞ്ഞാൽ എന്താ? സത്യം. നിജമ. അപ്പൊ നിജം. അപ്പൊ നിജം എന്ന് പറഞ്ഞാൽ അതൊരു തമിഴ് വാക്കാണ്, മലയാളം വാക്കുമാണ്. പക്ഷെ നമുക്ക് ഈ നിജം എന്ന് പറഞ്ഞാൽ അത്ര പിടുത്തമില്ല. നമുക്ക് സത്യം എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ പൗലോസ് വിശ്വാസത്തിൽ സത്യപുത്രനായ തീത്തോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുമായിരുന്നു. പക്ഷേ ഇവിടെ ഈ ഭാഷാന്തരത്തിൽ പറഞ്ഞിരിക്കുന്നത് നിജപുത്രൻ എന്നാണ്. നിജപുത്രൻ എന്ന് പറഞ്ഞാൽ ട്രൂ ചൈൽഡ്, സത്യപുത്രൻ. നമ്മൾ വിശ്വാസികളാണ്, കർത്താവിനെ ആരാധിക്കുന്നവരാണ്. നമ്മൾ ആരായിരിക്കണം? നിജപുത്രന്മാരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ സത്യമുണ്ടായിരിക്കണം. നമ്മൾ സത്യസന്ധരായിരിക്കണം. അസത്യത്തിന്റെ പാതയിൽ നമ്മൾ സഞ്ചരിക്കരുത്. സത്യത്തിന്റെയും ശരിയുടെയും മാർഗത്തിലൂടെ മാത്രമായിരിക്കണം നമ്മൾ സഞ്ചരിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. നമ്മൾ യഥാർത്ഥമായിട്ടും യേശുവിനെ അറിഞ്ഞ നിജപുത്രന്മാരാണെങ്കിൽ, സത്യപുത്രന്മാരാണെങ്കിൽ, പുത്രിമാരാണെങ്കിൽ ഏത് വശീകരണ തന്ത്രമായിട്ട് സാത്താൻ വന്നാലും, ഏത് പ്രലോഭനവുമായിട്ട് സാത്താൻ വന്നാലും നമ്മളൊരു നുണ പറയാനോ ഒരു കള്ളത്തരം പ്രവർത്തിക്കുവാനോ ഒരിക്കലും നമ്മൾ പോകത്തില്ല. വിശ്വാസികളാണ് നമ്മൾ. വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്, വചനമൊക്കെ നന്നായിട്ടറിയാം, നന്നായി പ്രസംഗിക്കും, നന്നായി പാടും, നന്നായി സാക്ഷ്യം പറയും, ആത്മാക്കളൊക്കെ നേടുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും സത്യമില്ലെങ്കിൽ, സത്യസന്ധമായൊരു ഹൃദയമില്ലെങ്കിൽ, നേരില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ക്രിസ്തുവിൽ യഥാർത്ഥ വിശ്വാസികളായി മാറും? പുറമെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ നല്ല ഒരാളായിട്ട് എനിക്ക് പ്രകടിപ്പിക്കുവാൻ കഴിയും.
പക്ഷെ ദൈവത്തിന്റെ സന്നിധിയിൽ എൻ്റെ രഹസ്യ ജീവിതത്തിൽ ഞാൻ എത്രമാത്രം സത്യസന്ധനാണെന്ന് എനിക്കും എൻ്റെ ദൈവത്തിനും അറിയാം. ഇവിടെ പൗലോസ് തീത്തോസിനോട് പറയുന്നു. ഈ പൗലോസിന്റെ നിജപുത്രനായിരുന്നു തീത്തോസ്. ആ തീത്തോസ് ഒരു സത്യപുത്രനാണ്, സത്യസന്ധനായി നടക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് പൗലോസ് പറഞ്ഞത് വിശ്വാസത്തിൽ നിജപുത്രനായ തീത്തോസേ എന്ന് വിളിച്ചത്. ദൈവം നമ്മെ വിളിക്കണം. നമ്മളെ ഓരോരുത്തരും മുഖത്തു നോക്കി പറയണം, ഇവനെന്റെ പ്രിയപുത്രനാണ്, ഇവനെന്റെ പ്രിയപുത്രിയാണ് എന്ന് യേശു നമ്മെ നോക്കി പറയണം. നമ്മളെക്കുറിച്ച് നമ്മളല്ല സാക്ഷ്യം പറയേണ്ടത്. പലപ്പോഴും നമ്മൾ സാക്ഷ്യം പറയും, ഞാൻ നല്ല ആളാണ്, ഞാൻ നല്ല പ്രസംഗകനാണ്, ഞാൻ അതാണ്, ഞാൻ ഇതാണ്. നമ്മളെ സ്വയം പൊക്കിപ്പറയും. ഇന്നലെ നമ്മൾ കൺവെൻഷന് ചെന്നപ്പോൾ ആ ദൈവദാസൻ പറഞ്ഞത് എന്താണ്? ഞാൻ ആരെയും പൊക്കാറില്ല, ഞാൻ ആരെയും പൊക്കാൻ പോകാറില്ല, എന്നെ ആരും പൊക്കാനും വരണ്ട. ഞാൻ ഒരാളെ ഇരുപത്തിനാല് മണിക്ക് ജീവിതകാലം മുഴുവനും പൊക്കിക്കൊണ്ടിരിക്കുന്ന അത് യേശുവാണ്. എനിക്ക് യേശുവിനെ പൊക്കിയാൽ മതി, അത് പൊക്കിയിട്ട് എനിക്ക് ആ യേശുവിനെ പൊക്കാൻ എനിക്ക് സമയമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിജപുത്രന്മാരായിരിക്കണം. യേശു നിജപുത്രൻ, സത്യപുത്രനായതുകൊണ്ടാണ് പിതാവായ ദൈവം എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് നിങ്ങൾ ചെവി കൊടുക്കുവിനെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളെക്കുറിച്ച് കർത്താവ് സാക്ഷ്യം പറയണം. നമ്മൾ സത്യസന്ധമായി വചനത്തിന്റെ ഉപദേശത്തിന്റെ വഴിയിൽ നടക്കുന്ന ഒരാളാണ് എന്ന് ദൈവം സാക്ഷ്യം പറയണം. മറ്റുള്ളവർ സാക്ഷ്യം പറയണം. നമ്മളല്ല പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. ഞാൻ പറയുകയാണ്, ഞാൻ അനേക വർഷങ്ങൾക്ക് മുമ്പ് സഭയിൽ വന്നു, ഞാൻ ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ നല്ലവനാണ് വല്ലവനാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ആ സാക്ഷ്യം സാക്ഷ്യമല്ല. എന്നെക്കുറിച്ച് സാക്ഷ്യം പറയേണ്ടത് കർത്താവും മറ്റുള്ള മനുഷ്യരുമാണ്. അപ്പോൾ വിശ്വാസികളായിരിക്കുന്ന, വിശ്വാസ ജീവിതത്തിൽ തുടരുന്ന നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യപുത്രന്മാർ പുത്രിമാർ ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം, വിശ്വാസ സംബന്ധമായിട്ട് പൗലോസ് തീത്തോസിനോട് പറയുന്നത്, ഇന്ന് നമ്മളോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്, നമുക്ക് വിശ്വാസത്തിൽ എന്തുണ്ടായിരിക്കണം? ആരോഗ്യമുണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിക്ക് പോകുമ്പോൾ ആ രാജ്യം അവിടെ ജോലി ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ജോലിയിലെടുക്കാൻ പോകുന്ന ആ വ്യക്തിയെ ഒരു മെഡിക്കൽ ചെക്കപ്പിന് വിധേയമാക്കും. അപ്പോൾ അവര് നിർദ്ദേശിക്കുന്ന ഒരു ആശുപത്രിയിലോ ലാബിലോ പോണം. നല്ല പൈസ ചെലവുള്ള മെഡിക്കൽ ചെക്കപ്പാണ്. ഹോൾ ബോഡി മുഴുവൻ ചെക്കപ്പ് ചെയ്യും, എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ചിട്ട് ആ ലാബിൽ കണ്ടെത്തിയിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും ഓക്കെ, എന്നാൽ ചില കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പോൾ അയാൾക്ക് ചില രോഗങ്ങളുണ്ടെന്ന് ആ ലാബിലെ ടെസ്റ്റിലൂടെ കണ്ടെത്തിയെന്ന് വിചാരിക്കും. എന്താണ് സംഭവിക്കുന്നത്? ആ വ്യക്തിയെ വിദേശ രാജ്യത്ത് അവരുടെ തൊഴിലിടത്ത് അവരെ ജോലിക്കെടുക്കില്ല. അവിടെ ജോലിക്കെടുക്കണമെങ്കിൽ ഈ മെഡിക്കൽ ചെക്കപ്പ്, ഇയാൾ പൂർണ്ണ ആരോഗ്യമുള്ള ഒരാളാണ്, ഒരു കുഴപ്പവുമില്ലാത്ത ആളാണെന്ന് ബോധ്യപ്പെട്ടാലാണ് അവർ ജോലിക്കെടുക്കുള്ളൂ. നമ്മൾ വിശ്വാസികളാണ്, കർത്താവിനെ ആരാധിക്കുന്നവരാണ്. പക്ഷേ വിശ്വാസത്തിൽ നമുക്ക് ആരോഗ്യമുണ്ടോ? നമ്മുടെ വിശ്വാസം ബലഹീന വിശ്വാസമാണോ? ഒരു നിസ്സാര കാര്യം വരുമ്പോൾ ആടി ഉലഞ്ഞു പോകുന്നതാണോ നമ്മുടെ വിശ്വാസം? പത്രോസ് നാലാം യാമത്തിൽ കടലിന്റെ മീതെ നടന്നു വരുന്ന യേശുവിനെ കണ്ടപ്പോൾ നീ ആരാകുന്നു കർത്താവ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ യേശുവാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ നിന്റെ അടുക്കലേക്ക് വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ വരാനും പറഞ്ഞു. ആ പടകിൽ നിന്നും തൻ്റെ മറ്റുള്ള സഹപ്രവർത്തകർ നോക്കി നിൽക്കെ കാറും കോളും നിറഞ്ഞ ആ കടലിന്റെ മീതെ നിൽക്കുന്ന ആ യേശുവിൻ്റെ അരികിലേക്ക് പത്രോസ് നടക്കാൻ തുടങ്ങി. പത്രോസ് നടന്നു.
ചില സ്റ്റെപ്പുകൾ ആ കടലിന്റെ മീതെ ഏ പത്രോസും നടന്നു. അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റെപ്പുകൾ നടന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. നോക്കിയപ്പോൾ, എന്റെ ദൈവമേ, ഞാനൊരു മനുഷ്യനല്ലേ, കടലിന്റെ മീതെ എനിക്ക് നിൽക്കാൻ പറ്റുമോ? ഇത് വെള്ളമല്ലേ, താണു പോകില്ലേ? ഇവൻ കരയാൻ തുടങ്ങി. ഇവന്റെ വിശ്വാസം പോയി. ആ വെള്ളത്തിലേക്ക് പത്രോസ് മുങ്ങാൻ തുടങ്ങി. അപ്പോ യേശുവിനെ വിളിച്ച് യേശുവിനെ യേശു അവനെ അവിടെ നിന്നും പിടിച്ച് രക്ഷിച്ച് പടകിലാക്കി. അപ്പോൾ ആ സമയത്ത് പത്രോസിന് എന്തില്ലായിരുന്നു? ആരോഗ്യമുള്ളൊരു വിശ്വാസം ഇല്ലായിരുന്നു. വിശ്വാസത്തിൽ നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ പ്രതികൂലങ്ങൾ വരുമ്പോൾ, കഷ്ടങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മുടെ ആടി ഉലഞ്ഞു പോകും. അങ്ങനെയുള്ളവരാണ് വിശ്വാസം വിട്ടുപോണത്. അങ്ങനെയുള്ളവരാണ് പിന്മാറ്റത്തിൽ പോകുന്നത്. എന്നാൽ കർത്താവ് ആഗ്രഹിക്കുന്നത് എന്താണ്? എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും, നമ്മളൊരു പാട്ടുപാടിൽ ഇപ്പൊ പാടുന്നുണ്ടല്ലോ, എന്തെല്ലാം കഷ്ടങ്ങൾ വന്നാലും എന്തെല്ലാം പ്രതികൂലം വന്നാലും ഞാൻ കർത്താവിന്റെ പിന്നാലെ പോകും. കർത്താവിൽ അചഞ്ചലമായ ഒരു വിശ്വാസം വേണം. ആരോഗ്യമുള്ള വിശ്വാസത്തിൽ, ശരീരത്തിൽ നമുക്ക് ആരോഗ്യമുള്ളതുപോലെ, മനസ്സിൽ നമുക്ക് ആരോഗ്യമുള്ളതുപോലെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നല്ല ആരോഗ്യം വേണം. അങ്ങനെയുള്ളവരാണ് ദൈവത്തിന് വേണ്ടി ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുള്ളൂ. അവരാടി ഉലഞ്ഞു പോവില്ല, അവർ കർത്താവിൽ തന്നെ നിലനിൽക്കും. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. വിശ്വാസത്തിൽ നിലനിൽക്കുന്നവർ സൽപ്രവർത്തികളിൽ ഉത്സാഹമുള്ളവരായിരിക്കണം. വിശ്വാസികളായിരിക്കുന്ന നമ്മൾ, നമ്മുടെ പരിപാടി എന്താണ്? നമ്മളൊരു വീട്ടിൽ പോയി സുവിശേഷം പറയും. അപ്പോൾ ആ വീട്ടില് ആഹാരമില്ലാത്തൊരവസ്ഥയിലാണ് ആ കുടുംബം പോകുന്നത് വിചാരിക്കൂ. നമ്മൾ ആ വീട്ടിൽ ചെന്നു സുവിശേഷം പറയാൻ ആരംഭിച്ചു. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാ പതുക്കെ മനസ്സിലാകാൻ തുടങ്ങിയാണ്, ഇവർക്ക് ആഹാരമില്ല, ജോലിയില്ല, ഭക്ഷണം ഇല്ലാത്തൊരവസ്ഥയിലാണ് അവർ പോകുന്നത്. അവരോട് നമ്മൾ എത്ര സുവിശേഷം പറഞ്ഞിട്ടും വലിയ കാര്യമുണ്ടോ?
അവർക്ക് ആ സുവിശേഷം കേൾക്കാൻ പോലുള്ള താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് എന്താ വേണ്ടത്? അവർക്ക് വിശപ്പിനുള്ള ആഹാരം ആവശ്യമാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവരുടെ വിശപ്പടക്കാനുള്ള ആഹാരം കൊടുത്ത ശേഷം അവരോട് സുവിശേഷം പറഞ്ഞാൽ ആ സുവിശേഷം അവരുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ പറ്റും അവർക്ക്. നമ്മുടെ ഇടയിൽ സൽപ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു മനുഷ്യന്റെ ആവശ്യമറിഞ്ഞ് അവന് വേണ്ടി ചെയ്യേണ്ട സൽപ്രവർത്തികൾ എത്രമാത്രം നമുക്ക് ഉത്സാഹമുണ്ട്. സുവിശേഷം പറയാൻ നമുക്ക് ഉത്സാഹമുണ്ട്, സുവിശേഷ വേല ചെയ്യാൻ നമുക്ക് ഉത്സാഹമുണ്ട്, പ്രസംഗിക്കാൻ ഉത്സാഹമുണ്ട്. പക്ഷേ യേശുവിന് വേണ്ടി ചില സൽപ്രവർത്തികൾ ഈ ലോകത്തിലെ മനുഷ്യർക്ക് വേണ്ടി ചെയ്യുവാൻ നമുക്ക് ഉത്സാഹമുണ്ടോ? നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു പത്ത് രൂപ അർഹതപ്പെട്ടവർക്ക്, യോഗ്യതയുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് മനസ്സുണ്ടോ? ഞാൻ എൻ്റെ പണം ആർക്കും കൊടുക്കില്ല, അത് എനിക്ക് മാത്രം, എൻ്റെ കുടുംബത്തിന് മാത്രം. എത്ര വലിയ അർഹതയുള്ളവനാനും യോഗ്യതയുള്ളവനും വന്നാലും ഞാൻ ഒന്നും ചെയ്യില്ല. സൽപ്രവർത്തികളിൽ ഉത്സാഹമുള്ളവരായിരിക്കണം. സാൽവേഷൻ ആർമി എന്ന് പറഞ്ഞൊരു സഭാ സമൂഹമുണ്ട് നമ്മുടെ ഇടയിൽ. അതിൻ്റെ ഫൗണ്ടർ അദ്ദേഹം, അദ്ദേഹത്തിന് ആപ്തവാക്യം ഇതായിരുന്നു: ഒരാളോട് സുവിശേഷം പറയുന്നതിന് മുൻപ് അവനെ സോപ്പ് കൊടുത്ത് അവനെ ശുദ്ധമാക്കുക, സൂപ്പ് കൊടുത്ത് അവൻ്റെ വിശപ്പടക്കുക, ഇത് കഴിഞ്ഞ ശേഷം സാൽവേഷൻ, രക്ഷയെക്കുറിച്ച് അവനോട് പറയുക. അതാണ് സോപ്പ് സൂപ്പ് സാൽവേഷൻ. നമുക്ക് സോപ്പുമില്ല സൂപ്പുമില്ല, നമുക്ക് ആകെപ്പാടെയുള്ളതാണ് സാൽവേഷൻ മാത്രമാണ്. പരസ്യോഗങ്ങൾ ശക്തമായി നടക്കുന്നു, കൺവെൻഷനുകൾ നടക്കുന്നു, ഉപവാസ പ്രാർത്ഥനകൾ നടക്കുന്നു. ഇതിനൊന്നും ഞാൻ എതിരല്ല. അനേക ലക്ഷം രൂപ ഇതിനൊക്കെ വേണ്ടി നമ്മൾ ചെലവഴിക്കും. ഇതിനൊക്കെ നമ്മുടെ കയ്യിൽ പൈസയുണ്ട്. കെട്ടിടം പണിയാൻ പൈസയുണ്ട്, സ്ഥലം വാങ്ങാൻ പൈസയുണ്ട്. ഇപ്പോഴൊരു സഭാ ഹോളുണ്ട്, അത് പൊളിച്ച് ഒരു അഞ്ചാറ് നിലയാക്കാനുള്ള പൈസയുണ്ട്. പക്ഷേ ആളുകൾ, മനുഷ്യർ അവർക്കാവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ സൽപ്രവർത്തികളിലൂടെ പണം കണ്ടെത്തി അത് ചെയ്തു കൊടുത്ത് അവരെ യേശുവിങ്കിലേക്ക് അടുപ്പിക്കുവാൻ താല്പര്യമുള്ള ആളുകൾ ഇന്ന് കുറവാണ്. അതുകൊണ്ട് വിശ്വാസികൾ എന്ന നിലയിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വാസികൾ എന്ന നിലയിൽ സൽപ്രവർത്തികളിൽ ഉത്സാഹമുള്ളവരായിരിക്കണം, എരിവുള്ളവരായിരിക്കണം. ഒരു നിലയിൽ നമ്മളോട് ദൈവം സംസാരിക്കുന്നത്, വിശ്വാസത്തിലുള്ള നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയണം, ദൈവത്തെയും സ്നേഹിക്കാൻ കഴിയണം, മറ്റു മനുഷ്യരെയും സ്നേഹിക്കാൻ കഴിയണം. യേശു എന്താ പറഞ്ഞത്? നിന്നെപ്പോലെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കണമെന്നാണ്. നിന്നെപ്പോലെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കും. എങ്ങനെ സ്നേഹിക്കും? കണ്ണുകൊണ്ട് നോക്കി സ്നേഹിക്കും. ഒന്നും കൊടുക്കില്ല. എൻ്റെ ഒന്നും ഞാൻ ആർക്കും കൊടുക്കില്ല. എൻ്റെ പണം കൊടുക്കില്ല, എൻ്റെ വാഹനത്തിൽ കയറ്റില്ല, എൻ്റെ വീട്ടിൽ പ്രവേശിപ്പിക്കില്ല, എനിക്കുള്ള നന്മകളൊന്നും ഞാൻ കൊടുക്കില്ല. പക്ഷെ ഞാൻ നിന്നെ പോലെ തന്നെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കും. പഠിപ്പിക്കാൻ എളുപ്പമാണ്, പ്രസംഗിക്കാൻ എളുപ്പമാണ്, വായിക്കാൻ എളുപ്പമാണ്, പക്ഷെ പ്രായോഗികമാക്കാൻ ബുദ്ധിമുട്ടാണ്. വിശ്വാസികൾ, വിശ്വാസത്തിലുള്ളവർ സ്നേഹിക്കുന്നവരായിരിക്കണം, വചനത്തെ സ്നേഹിക്കുന്നവരായിരിക്കണം, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരായിരിക്കണം, മറ്റു മനുഷ്യരെ സ്നേഹിക്കണം, അവിശ്വാസികളെ സ്നേഹിക്കുന്നവരായിരിക്കണം, വിശ്വാസികളെ സ്നേഹിക്കുന്നവരായിരിക്കണം. നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആരല്ല? നമ്മൾ വിശ്വാസികളല്ല. നമുക്ക് വിശ്വാസമില്ല. നമ്മൾ വലിയ വെള്ള ഷർട്ടൊക്കെ ഇട്ട് പാൻറ്റൊക്കെ ഇട്ട് ദൈവസ്നേഹത്തെക്കുറിച്ച് അങ്ങ് പറയും. പക്ഷെ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ വിശ്വാസം വ്യർത്ഥമാണ്. ദൈവം ഒരിക്കലും എന്നെ അംഗീകരിക്കില്ല. പൗലോസ് തീത്തോസിനോട് പറയുന്നു, തീത്തോസേ, നീ എൻ്റെ നിജപുത്രനാണ്, നീ വിശ്വാസിയാണ്, നീ സഭയെ പഠിപ്പിക്കുന്നവനാണ്, നീ സുവിശേഷം പറയാൻ പോകേണ്ടവനാണ്. നീ വിശ്വാസി എന്ന നിലയിൽ നീ എല്ലാവരെയും സ്നേഹിക്കുന്നവരായിരിക്കണം എന്നുള്ള ശക്തമായ നിർദ്ദേശമാണ് പൗലോസ് തീത്തോസിന് കൊടുത്തത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം ഈ സഭായോഗത്തിൽ വിശ്വാസി എന്ന നിലയിൽ നമുക്കുണ്ടായിരിക്കേണ്ട നാല് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. ഇതിലേതെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ നമ്മളോട് ഇടപെട്ടിട്ടുണ്ടാവും. പ്രസംഗിച്ച് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ പ്രസംഗം കേട്ട നിങ്ങളോടും ദൈവം ഇടപെട്ടിട്ടുണ്ട്. നമ്മൾ വിശ്വാസത്തിൽ സത്യപുത്രന്മാർ, നിജപുത്രന്മാരായിരിക്കണം. വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായിരിക്കണം. എന്ത് പ്രതികൂലം വന്നാലും ആടി ഉലഞ്ഞു പോകരുത്, പാറ പോലെ നിൽക്കണം. വിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ സൽപ്രവൃത്തികൾ ചെയ്യാൻ എവിടെയെല്ലാം അവസരം ലഭിക്കുന്നുവോ അതിന് നമ്മൾ ഉത്സാഹത്തോടെ അത് ചെയ്ത് മുന്നോട്ട് പോകണം. അങ്ങനെ ക്രിസ്തുവിന്റെ നാമത്തെ നമ്മൾ ഉയർത്തണം. മാത്രമല്ല, വിശ്വാസികൾ എന്ന നിലയിൽ ദൈവത്തെയും യേശുവിനെയും മറ്റുള്ളവരെയും ഹൃദയപൂർവം സ്നേഹിക്കുന്നവരായിരിക്കണം. ഇതിലേക്ക് എന്നെയും നിങ്ങളെയും പരിശുദ്ധാത്മാവ് നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കുന്നു. കർത്താവ് ഈ വചനങ്ങളാൽ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.